പ്രപഞ്ചം പഞ്ചഭൂതത്താൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. അതായത് അഞ്ച് ധാതുക്കളായ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം ഇവയുടെ സമ്മേളനമാണ് പ്രപഞ്ചം എന്ന് നമുക്കറിയാം. മനുഷ്യ ശരീരവും പഞ്ചഭൂതാത്മകമാണ്. ഈ അഞ്ച് ഘടകങ്ങളെയും ഒരു വീടിൻ്റെ നിർമ്മിതിയിൽ യഥാവിധി ക്രമീകരിക്കുന്നതിനും വാസ്തുശാസ്ത്രം സഹായിക്കുന്നു എന്നുള്ളതാണ് വാസ്തുശാസ്ത്രത്തിൻ്റെ സത്യാവസ്ഥ. നമുക്കൊക്കെ വാസ്തുശാസ്ത്രം വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരുമുണ്ട്. പക്ഷേ അതിൻ്റെ പ്രപഞ്ച തത്വം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കാ സംശയം ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ മുഴുവനായി കേൾക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് കാ ഇട്ട് കൊടുക്കുക, അവരും കേൾക്കട്ടെ. അതേമാതിരി ലൈക്ക് ചെയ്യുക. ഇതെല്ലാം ചെയ്ത് നിങ്ങളുടെ കുറവുകളെ ശരിയായ വിധത്തിൽ നയിക്കുവാനാണ് ഞാൻ വന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വീഡിയോകളെല്ലാം നിങ്ങൾ മറക്കാതെ കേൾക്കുക. യഥാർത്ഥത്തിൽ എന്താണ് വാസ്തുശാസ്ത്രം അഥവാ വാസ്തുവിദ്യ? വസ് എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് വാസ്തു എന്ന പദം ഉണ്ടായത്. അതായത് വസിക്കുക, താമസിക്കുക എന്നൊക്കെയാണ് ഇതിന് അർത്ഥം. നാലാമത്തെ വേദമായ അഥർവവേദത്തിൻ്റെ ഉപവേദമായ സ്ഥാപത്യവേദത്തിലാണ് വാസ്തുവിദ്യയെപ്പറ്റി പ്രതിപാദിക്കുന്നത്. പ്രകൃതി സന്തുലനം ഉറപ്പാക്കുന്ന ഒരു നിർമ്മാണ ശാസ്ത്രമാണ് ഇത്. എഴുപത് ശതമാനത്തിലധികം നൈട്രജനും ഇരുപത് ശതമാനത്തിലധികം ഓക്സിജനും ബാക്കി ഇതര വാതകങ്ങളും അടങ്ങുന്നതാണ് ഭൗമാന്തരീക്ഷം. ഇത് നമുക്കെല്ലാവർക്കും നിറയെ പേർക്കറിയാം. പ്രപഞ്ചത്തിലെ അനുപാതം തന്നെയാണ് മനുഷ്യ ശരീരത്തിലും ഉള്ളത്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് വസിക്കുവാനിടം തരുന്ന ഭൂമിയും വസിക്കുന്നവരും തമ്മിൽ ഒരു സമന്വയം ഉണ്ടെന്ന് കാണാം. അതിനാൽ ഈ ഭൂമിയിൽ ഓരോ നിർമ്മിതി നടത്തുമ്പോഴും ഈ വിശ്വസന്തുലിത സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സൽ തിയറി ഓഫ് ബാലൻസ് കണക്കിലെടുക്കേണ്ടി വരും.
പക്ഷികൾ, മൃഗങ്ങൾ, മറ്റുള്ളവയ്ക്കൊന്നും ഇത് ബാധകമാണോ എന്ന് ചോദിക്കാം. ബാധകമാണ്. ഓരോ ഗൃഹം നിർമ്മിക്കുമ്പോഴും ഈ ആനുപാതിത്വം അനിവാര്യമാകുന്നു. പക്ഷികളും പറവകളും മൃഗങ്ങളും കൂടെ ആ ഒരു പ്രകൃതി അനുഗ്രഹം കൊണ്ട് സ്വയം അവർ വീടുകൾ സൃഷ്ടിക്കുമ്പോൾ അത് വാസ്തുശാസ്ത്രപ്പടി തന്നെ തന്നെ ആ പ്രകൃതിയുടെ ഒരു ശക്തി കൊണ്ട് അത് തന്നെ ആ വാസ്തുശാസ്ത്രപ്പടി ആയിത്തീരുന്നു എന്നുള്ളതാണ്. മർത്യരും അമർത്യരുമായ മറ്റു ജീവികളും കുടികൊള്ളുന്നതാണ് വാസ്തു എന്ന് പറയുന്നത്. ഇതിൽ പക്ഷികൾ, മൃഗങ്ങൾ, വൃക്ഷലതാദികൾ, മനുഷ്യർ എന്നിവ മർത്യഗണത്തിലും ദേവതകൾ, ഉപദേവതകൾ, ആത്മാക്കൾ തുടങ്ങിയ അമർത്യഗണത്തിലും പെടുന്നു. ഇവയുടെയെല്ലാം വാസസ്ഥാനങ്ങൾ വാസ്തുവാണ്. അതുകൊണ്ടാണ് ഒരു വൃക്ഷം നടുന്നത് പോലും അതിൻ്റേതായ സ്ഥാനത്ത് തന്നെ വേണമെന്ന് വാസ്തുശാസ്ത്രം അനുശാസിക്കുന്നത്. വാസ്തുവിൻ്റെ ദൈവിക നിയമങ്ങൾക്ക് അനുസൃതമായി ഗൃഹവും ഗൃഹോപകരണങ്ങളും മുറിയുമൊക്കെ ക്രമീകരിക്കുന്ന കലയാണ് വാസ്തുശാസ്ത്രം. പ്രപഞ്ചം പഞ്ചഭൂതത്താൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. അതായത് അഞ്ച് ധാതുക്കളായ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം ഇവയുടെ സമ്മേളനമാണ് പ്രപഞ്ചം. മനുഷ്യ ശരീരവും പഞ്ചഭൂതാത്മകമാണ്. ഈ അഞ്ച് ഘടകങ്ങളെയും ഒരു വീടിൻ്റെ നിർമ്മിതിയിൽ യഥാവിധി ക്രമീകരിക്കുന്നതിനും വാസ്തുശാസ്ത്രം സഹായിക്കുന്നു. ഇനി ആഗമങ്ങളിലും സംഹിതകളിലും അഗ്നിപുരാണം തുടങ്ങിയവകളിലും വാസ്തുവിനെപ്പറ്റി ചർച്ച ചെയ്യുന്നുണ്ട്. മത്സ്യപുരാണത്തിൽ വാസ്തുവിദ്യയുടെ പതിനെട്ട് ആചാര്യന്മാരെയും അവതരിപ്പിക്കുന്നുണ്ട്. ഭൃഗുരത്രിർ വസിഷ്ഠശ്ച വിശ്വകർമാമയാസ്തഥ നാരദോ നഗ്നജിച്ഛൈവ വിശാലാക്ഷപുരന്ദര ബ്രഹ്മകുമാരോ നന്ദീശ ശൗനകോ ഗർഗ ഏവ ച വസുദേവോ അനിരുദ്ധശ്ച തഥാ ശുക്ര ബൃഹസ്പതി അഷ്ടാദശൈതേ വിഖ്യാത വാസ്തുശാസ്ത്രോപദേശക എന്നാണ് ഭൃഗു, അത്രി, വസിഷ്ഠൻ, വിശ്വകർമാവ്, മയൻ, നാരദൻ, നഗ്നജിതൻ, വിശാലാക്ഷൻ, പുരന്ദൻ, ബ്രഹ്മകുമാരൻ, നന്ദീശൻ, ശൗനകൻ, പിന്നെ ഗർഗഷൻ, വാസുദേവൻ, അനിരുദ്ധൻ, ശുക്രൻ, ബൃഹസ്പതി എന്ന് പതിനെട്ട് പേര് വാസ്തു പുരുഷ സങ്കല്പത്തിലൂന്നിയാണ് ഗ്രഹനിർമ്മാണം നടത്തേണ്ടത്.
വാസ്തുപുരുഷൻ ഒരു അസുരനാണെന്ന് പുരാണങ്ങൾ പറയുന്നു. പരമശിവന്റെ വിയർപ്പ് തുള്ളിയിൽ നിന്നാണ് വാസ്തുപുരുഷന്റെ ജനനമെന്നും അതല്ല ശുക്രാചാര്യരുടെ വിയർപ്പ് തുള്ളിയിൽ നിന്നാണെന്നും രണ്ട് അഭിപ്രായം പറയുന്നുണ്ട്. ഏതായാലും ഇയാളെ ശിവൻ ഭൂമിയിലേക്ക് എറിഞ്ഞുവെന്നും ഇയാൾ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനായി നാൽപ്പത്തഞ്ചും എട്ടും അമ്പത്തിമൂന്ന് ദേവതമാർ വാസ്തുപുരുഷന്റെ ശരീരത്തിലും ചുറ്റുമായി വാസമുറപ്പിച്ചു. ഈ ദേവതകളെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഗൃഹനിർമ്മാണത്തിന് മുൻപായി വാസ്തുബലിയും വാസ്തുപൂജയും ചെയ്യുന്നത്. വാസ്തുബലിയിൽ സംപ്രീതരായ ദേവതകൾ മനുഷ്യനെ ക്ലേശങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. വാസ്തു എത്ര വലുതായാലും ചെറുതായാലും അവിടെ ഒരു വാസ്തുമണ്ഡലവും ഒരു വാസ്തുപുരുഷനും ഉണ്ടായിരിക്കും. വാസ്തുനാഥനാണ് വാസ്തുപുരുഷൻ. ഒരർത്ഥത്തിൽ ഭൂമി തന്നെയാണ് വാസ്തുപുരുഷനും. അതിനാലാണ് വാസ്തുപൂജ ഭൂമി പൂജയാവുന്നത്. ഭൂമിക്ക് എന്തെല്ലാം ഗുണങ്ങളുണ്ടോ ദോഷങ്ങളുണ്ടോ അതെല്ലാം വിശാലമായ ഭൂമിയായാലും ചെറിയ ഭൂമിയായാലും ഉണ്ടാകും. സൗരയൂഥത്തിലെ ചൈതന്യ കേന്ദ്രമാണ് സൂര്യൻ. നാം അധിവസിക്കുന്ന ഭൂമി ഉൾപ്പെടെ എല്ലാ ഗ്രഹങ്ങളുടെയും ഗ്രഹങ്ങളെയും നിയന്ത്രിക്കുന്നത് സൂര്യനാണ്. അതിനാൽ സൂര്യപ്രകാശം മറയാത്ത വസ്തുവിൽ വേണം വീട് വയ്ക്കുവാൻ. ഉദയസൂര്യൻ്റെ പ്രകാശം എവിടെ ലഭിക്കുന്നുവോ അവിടെ വീട് വയ്ക്കാൻ അഭികാമ്യമായിട്ടുള്ള സ്ഥലമായി കണക്കാക്കണം. സൂര്യനെ ഉദയത്തിലും നക്ഷത്രങ്ങളെ അസ്തമയത്തിലും വ്യക്തമായി കാണുവാൻ പാകത്തിനായിരിക്കണം ഗൃഹനിർമ്മാണം. നക്ഷത്രങ്ങളിൽ പ്രധാനം സപ്തർഷികളാണ്. അവ വടക്ക് ഭാഗത്താണ് ഉള്ളത്. അതുകൊണ്ട് കിഴക്കോട്ടും വടക്കോട്ടും താഴ്ചയുള്ള ഭൂമി വീട് വയ്ക്കുവാൻ ഉത്തമമാണ് എന്നാണ് കാണുന്നത്. അതായത് കിഴക്കോട്ട് പതുക്കെ ഒരു ചരിവ്, വെള്ളം മഴക്കാലത്ത് വെള്ളം വന്നാൽ അത് കിഴക്കോട്ട് ഒഴുകിപ്പോകുന്ന മാതിരിയോ അല്ലെങ്കിൽ വടക്കോട്ട് ഒഴുകിപ്പോകുന്ന മാതിരിയോ താഴ്ച ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള ഭൂമിയാണ് വീട് വയ്ക്കുവാൻ ഉത്തമമായിട്ടുള്ളത്. തെക്കോട്ട് താഴ്ചയുള്ള ഭൂമിയിലും ഉദയസൂര്യൻ്റെ പ്രകാശം ലഭിക്കും. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഉദയത്തിൽ സൂര്യനെയും അസ്തമയത്തിൽ നക്ഷത്രങ്ങളെയും കാണുവാൻ പറ്റുന്ന വിധത്തിൽ സൂര്യൻ്റെ നിഴൽ പതിയാത്ത സ്ഥലത്ത് ഗൃഹനിർമ്മാണം അകം എന്ന് ആകാം എന്ന് സാരം. സൂര്യൻ, ആകാശം, അന്തരീക്ഷം, ഭൂമി, ഋതുക്കൾ, മറ്റ് ദ്വാദശാദിത്യന്മാർ ഇവയെല്ലാം ഗൃഹത്തെ സ്വാധീനിക്കുന്നുണ്ട്. ഇരുപത്തൊന്ന് പ്രകാരത്തിൽ യോജിച്ചു വരുന്ന ദൈവീക ചൈതന്യങ്ങൾ ഉൾപ്പെട്ടതാണ് വാസ്തുപുരുഷൻ.
സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപരൻ പര്യന്താം വന്ദേ ഗുരുപരമ്പരാം. മഹത്തായ സനാതനധർമ്മ പാരമ്പര്യത്തിലെ ഒരു കണ്ണിയാകാൻ കഴിഞ്ഞത് ജന്മാന്തര സുകൃതമായി കാണുന്നു. ഇത് അറിയാനും അറിയിക്കുവാനുമുള്ളതാണ്, വാദിക്കാനും ജയിക്കുവാനുമുള്ളതല്ല. നിങ്ങളുടെ സ്വതന്ത്ര ബുദ്ധിയിൽ ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം ജീവിതത്തിൽ പകർത്തുക. ഇത്രയും നേരം Chachus Amruthasagaram വേണുമേനോൻ വാസ്തുശാസ്ത്രത്തിനെ പറ്റിയുള്ള ഒരു ചെറിയ വിവരണമാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. വാസ്തുശാസ്ത്രത്തിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾക്ക് എത്രയോ പറയാനുണ്ട്. പക്ഷേ ബേസിക്കലി എന്താണ് വാസ്തു എന്നുള്ളത് മനസ്സിലാകാതെ നമ്മൾക്ക് ചില ആളുകൾക്ക് അതിലൊരു വിശ്വാസം വരാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് അതിനെ എന്താണ് വാസ്തു എന്നുള്ളതിനെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും നന്നായിരിക്കണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നിങ്ങളുടെ Chachus Amruthasagaram വേണുമേനോൻ. നന്ദി, നമസ്കാരം. എല്ലാവരും നന്നായിരിക്കട്ടെ. ശംഭോ മഹാദേവ.